ഹായ്, ഇന്നത്തെ വർക്ക് വന്നിട്ടുള്ളത് ഒരു Pinterest ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. എന്ന് വെച്ചാൽ കസ്റ്റമർ Pinterestൽ നിന്നാണ് കേട്ടോ റെഫറൻസ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ Pinterest വളരെ പോപ്പുലറായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ. കാര്യം ഡിസൈനേഴ്സ് ഡിസൈൻ അന്വേഷിക്കുന്നവർക്കൊക്കെ ആയിട്ടുള്ള ഒരു ശരണാലയം എന്ന് പറയുന്നത് Pinterest ആണല്ലോ. അപ്പം Pinterestൽ നിന്നാണ് നമ്മുടെ കസ്റ്റമർ ഈ പ്രാവശ്യം വർക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. മെയിനായിട്ടും ഈ ബാക്ക് പോർഷനാണ് കേട്ടോ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. രണ്ട് ലെയറായിട്ടാണ് നമ്മൾ നെറ്റ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വർക്ക് കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. റെഫറൻസിലുണ്ടായിരുന്നത് സർദോസി വെച്ചിട്ടുള്ള വർക്കാണ്. കസ്റ്റമറിന് ആ ലുക്ക് മാത്രം മതിയായിരുന്നു. സർദോസി വെച്ച് മാത്രമായിട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ബഡ്ജറ്റും അധികമാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കട്ട് ബീഡിലാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ തന്നെ സാരി റോളിങ്ങും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ടുള്ള ആദ്യമായിട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ടുള്ള ആ കട്ടിങ് ഇല്ലേ, അത് തന്നെയാണ് കേട്ടോ നമുക്ക് ഈ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നത്. കസ്റ്റമറിൻ്റെ പിക്ക് കിട്ടാനായിട്ട് അങ്ങനെ വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കസ്റ്റമർ ഇട്ടിട്ടുള്ള ലുക്ക്. ഇഷ്ടമായോ എന്ന് പറയണേ, എങ്ങനെ ഉണ്ടായിരുന്നെന്നും പറയണേ.